ദേ ഈ മാല കണ്ടില്ലേ, ആന്റി തന്നതാ.
എപ്പോ?
ഇന്ന്.
ഇന്നെന്താ വിശേഷം?
അതേ, ഞാനിപ്പോ വലിയ പെണ്ണായില്ലേ?
ഇല്ലല്ലോ, രാവിലെ കണ്ടത്ര തന്നെ ഉള്ളൂ.
ഓ ഈ വിനു, ആന്റിക്ക് പണ്ട് ആന്റിയുടെ അമ്മ കൊടുത്താണത്രേ. വൈരാണ്, നല്ല വിലയുണ്ടാവില്ലേ വിനു?
ഉണ്ടാവുമായിരിക്കും.
അനി, ഇനി മോൾ ആന്റിയുടെ കൂടെ കിടന്നാ മതി. പിന്നെ ഇനി അവളും കൂടെ ഇവിടെ കിടന്നോട്ടെ. അല്ലെങ്കിലേ മോള് വലുതായതാ, എപ്പോഴാ കുരുത്തക്കേട് തോന്നുന്നറിയില്ല.
അല്ല, എന്താന്ന് കിതാബൊക്കെ തുറന്നു വെച്ചോണ്ട് അങ്ങനെ കുത്തിയിരിക്കണ്?
കുട്ടികൾക്ക് കുറച്ചുകൂടി ഉടുപ്പുകൾ വാങ്ങണം, അതിനുള്ള ചില ഡിസൈനുകൾ നോക്കുകയാണ്.
അല്ലാ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നിങ്ങൾ നമ്മളെ ഇടങ്ങാറാക്കരുത്.
അതെന്താ?
ആ, അന്ന് കുട്ടികൾക്ക് ഉടുപ്പ് വാങ്ങിക്കാൻ നിങ്ങൾ കുറിപ്പ് എഴുതി തന്നല്ലോ. ഇന്റെ പടച്ചതമ്പുരാനെ, എന്തെല്ലാം ജാതി പേരാണ് അളവാണ് നിങ്ങളതിൽ എഴുതിയിരിക്കുന്നത്. വാങ്ങിക്കാൻ ചെന്ന ഞമ്മളും വിൽക്കാൻ നിൽക്കണ കടക്കാരനും വായിച്ചൊരുപോലെയാണ് സ്വീപ്പായി. അല്ല, പറ്റാത്ത വാങ്ങിക്കൊണ്ടുവന്ന നിങ്ങൾ തൊള്ള തോണി പറഞ്ഞ് നമ്മൾ കേൾക്കണല്ലോ. അല്ല, അല്ലെങ്കിൽ കാട്ടീന്റെ നടുവ് കിടക്കണ നിങ്ങൾക്ക് എന്തിനാ കോളേജ് കുട്ടികളെ ജയിലിക്കുള്ള കുപ്പായങ്ങൾ?
കാടായാലും നാടായാലും ഡ്രസ്സുകൾ നന്നായിരിക്കണം, അപ് ടു ഡേറ്റ് ആയിരിക്കണം.
എന്ത് എന്തെന്ന്? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ ഇക്കുമത്ത് പിടിച്ച പേരെഴുതി തരാൻ ഞാൻ മതി കേട്ടാ. കഴിഞ്ഞ തവണ വിറ്റേന്റെ മാങ്ങന്റെ കണക്കൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല.
കണക്ക് കാതർ വെച്ചാ മതി.
ആ, അതൊന്നും പറ്റൂല. അന്ന് വാഴക്കൊല വിറ്റ വകയില് കുട്ടികൾക്ക് തുണിയും കുപ്പായോ പിന്നെ ഇങ്ങളെ മറ്റവനും കഴിച്ച് ബാക്കി ഇങ്ങക്കാണ്ട് തരാനാ. ഇതാ പിടിച്ചോളി.
എനിക്ക് കുറച്ചുകൂടി സാധനങ്ങൾ വേണം ഖാദർ, അത് കഴിച്ചു മതി.
ആയിക്കോട്ടെ.
എന്താ നോക്കുന്നേ?
മീശ.
അഞ്ചെട്ടെണ്ണുണ്ട്.
ആന്റി പറയാണ് ഇനി പഴയ പോലെ കുട്ടിക്കളി ഒന്നും പാടില്ല, അടങ്ങിയും ഒതുങ്ങിയും കഴിയണമെന്ന്.
അപ്പോ അനി ഇത്രയും നാൾ ചാടി നടക്കായിരുന്നു.
വിനു വലുതാവുമ്പോ മേജറങ്കിളിനെ പോലെ വലിയ മീശ വെക്കോ?
അനിക്ക് അങ്ങനത്തെ മീശ ഇഷ്ടം.
അയ്യേ വിനു.
എടാ, നീ അപ്പുറത്തോട്ട് പോടാ ഇറക്ക. മുതിർന്ന പെണ്ണാ ഇവിടെ കുളിക്കുന്നേ.
അനി, ഞാനിപ്പോ ശരിക്കും പഠിച്ചു. ഇതേ കണ്ട. ഇതാ എന്താ നോക്കുന്നേ?
വിനു, ഇതെന്ത് പറ്റി?
വീണതാ.
സൂക്ഷിച്ചു നോക്കി നടന്നില്ലെങ്കിൽ ഇത് കാടാ, എല്ല് കാണുകയല്ല. ഇന്ന് ആന്റി പുതിയൊരു കഥ പറഞ്ഞുതരാം.
ഉറക്കം വരുന്ന ആന്റി, ഞാൻ കിടക്കാൻ പോവുക.
നീ മതിയാക്കിയോ?
എന്നെ തൊടണ്ട.
എന്റെ ചേച്ചി, അവർ സ്നേഹിച്ച് ഒളിച്ചോടി പോന്നവരാ, സന്യസിക്കാൻ വന്നതല്ല.
എന്ന് വെച്ച് മര്യാദയ്ക്ക് കല്യാണം കഴിഞ്ഞിട്ട് പോരായിരുന്നോ? നിങ്ങൾക്ക് തമാശയാ. എന്റെ സങ്കടം എനിക്കല്ലേ അറിയൂ. ഞാൻ എന്റെ മോളെ പോലെ അവളെ നോക്കിയിരുന്നെ.
ആന്റി വാ, കഴിക്കാം.
വേണ്ട വേണ്ട വേണ്ട, അവിടെ തന്നെ പോയി കിടന്നോ, എന്റെ അടുത്ത് വരികേ വേണ്ട.
ആന്റി,
ഞാൻ കല്യാണം കഴിപ്പിച്ച് തരില്ലായിരുന്നോ? അതിന് ക്ഷമയില്ലാണ്ട്. വേണ്ട, ഇനി നീ അവിടെ തന്നെ കിടന്നാ മതി, പൊയ്ക്കോ.
നിങ്ങൾക്കങ്ങനെ പറയാം, ഒരമ്മയ്ക്ക് മനസ്സിലാകും മോള് ചീത്തയാലുള്ള വേദന. സാരമില്ല എന്നാ കല്യാണം കഴിപ്പിക്കാനാ എന്ന് തന്നെയാ ഞാനും കരുതിയേക്കണേ. അല്ലാണ്ടിപ്പ എന്താ ചെയ്യാ? എന്നാലും അവൾ എഴുന്നേറ്റ് പോയപ്പോ നിങ്ങൾക്കെങ്കിലും എന്നെ വിളിച്ചുണർത്തായിരുന്നില്ലേ?
താത്തി, കുട്ടികളുടെ വീട്ടുകാരോട് ചോദിക്കാണ്ട് നമ്മൾ നിക്കാതെ നടത്തിയാല്?
ആരാ വീട്ടുകാര്? എന്റെ പിള്ളേരുടെ കാര്യം ഞാനാ തീരുമാനിക്കാൻ. എന്റെ പിള്ളേര് ചീത്തയായി പോയി. ഇനിയും വെച്ചോണ്ടിരുന്ന കുടുംബത്തിനാ ചീത്തപ്പേര്. കാദർ നാളെ വരുമ്പോ ഒരു താലിയും കൂടി വാങ്ങിക്കൊണ്ട് വരണം.
ആ ശരി.
വിനു, ഇതാ ഇനി എന്റെ എല്ലാം നിങ്ങൾക്കുള്ളതാണ്. അത് കടിക്കരുത്, വൈരക്കല്ലാണ്. അകത്ത് പോയാലുണ്ടല്ലോ ചത്തുപോകും. നിങ്ങൾ സന്തോഷമായിട്ടും സ്വരുമയായിട്ടും കഴിയുന്നത് കണ്ടാ മാത്രം മതി ഇനി എനിക്ക്.
അഗ്നിസാക്ഷിയായിട്ടല്ല, ഈ വനഭൂമിയുടെ ശക്തിയായ വെള്ളച്ചാട്ടത്തെ സാക്ഷി നിർത്തി നമുക്ക് ഈ വിവാഹം നടത്താം. വന്നിക്ക് മക്കളെ.
മക്കളെ, നിങ്ങളുടെ തമ്മാമിലി മാലയായിട്ട് മാറണം. എന്നാ മോളെ.
വിനു, ഇതാ, ഇതവളുടെ കഴുത്തിൽ കെട്ട്.